കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും ഒരു പുതിയ ദിവസത്തിൻ്റെ പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനം തന്നിരിക്കുകയാണ്. ദൈവത്തിന് മാറ്റമില്ലാത്ത തിരുവചനം ശ്രവിക്കുവാൻ വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയമാണ്. കഴിഞ്ഞ എഴുപത് എപ്പിസോഡുകളായി നാം തുടർച്ചയായി ഈ വിഷയം ചിന്തിക്കുകയായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം ചിന്തിച്ചത് വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയത്തോടനുബന്ധിച്ച് കർത്താവിൻ്റെ രണ്ടാം വരവ് എന്ന വിഷയത്തെക്കുറിച്ചാണ് ചിന്തിച്ചത്. ഇന്നു മുതൽ നമ്മൾ എഴുപത്തി ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയമാണ് നാം ചിന്തിക്കുന്നത്. അതിൻ്റെ ഒന്നാം ഭാഗത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത് മരണം ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം തിരുവചനത്തിൽ നിന്ന് വായിക്കാം. എബ്രായ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. അവിടെ എന്താ വായിക്കുന്നത്? ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. മരണത്തെപ്പറ്റി ഒരിക്കലെങ്കിലും ചിന്തിക്കാത്തവർ ഉണ്ടെന്ന് തോന്നുന്നില്ല. കവികളും കലാകാരന്മാരും സാഹിത്യകാരന്മാരും തത്വചിന്തകന്മാരും ഒക്കെ അതിനെപ്പറ്റി ചിന്തിക്കുകയും അതിനെക്കുറിച്ച് എഴുതുകയും ചെയ്യുന്നു. കുമാരനാശാന്റെ വീണപൂവ് എന്ന കവിതയിൽ കവി ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹാ പാവമോമൽ മലരെ, ബത നിന്റെ മേലും ക്ഷോഭിച്ചതേ കരുണയറ്റ കരം കൃതാന്തൻ. വ്യാപാരമേ ഹനനമാം വനവേടനുണ്ടോ വ്യാപന്നമായി കഴുകനെന്നും കപോതമെന്നും. എന്താ മനസ്സിലായി? അവിടെ നമ്മൾ കാണുന്നത് ഒരിക്കൽ ഒരു രാജ്ഞിയെപ്പോലെ തൻ്റെ തണ്ടിന്മേൽ വളരെ മനോഹരമായി ശോഭിച്ചിരുന്ന പൂവ് മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഞെട്ടറ്റ് നിലം പതിക്കുകയാണ്. എത്ര മനോഹരമായ പൂവാണെന്ന് പറഞ്ഞാലും ഒരു ദിവസം മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ അത് ഞെട്ടറ്റ് നിലം പതിക്കുന്നു. മൃഗങ്ങളെ വളരെ ക്രൂരമായി കൊന്നൊടുക്കുന്ന ഒരു വേട്ടക്കാരന് മുന്നിൽ കഴുകനെന്നോ മാടപ്രാവെന്നോ ഉള്ള വ്യത്യാസമില്ലാത്തതുപോലെ എല്ലാവരും മരണത്തിന് മുന്നിൽ സമന്മാരാണ്. അപ്പൊ നാം എല്ലാവരും നേരിടുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് മരണം. എബ്രായർ ഒൻപത് ഇരുപത്തിയേഴ് എന്താ വായിച്ചത്? ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ഭൂമിയിൽ മനുഷ്യന് ഭയം ജനിപ്പിക്കുന്ന ഒന്നാണ് മരണം. മനുഷ്യ ജീവിതത്തിൽ നേരിടുന്ന മറ്റു യാതൊരു അനുഭവത്തെയും മനുഷ്യൻ ഇത്രത്തോളം ഭയപ്പെടുന്നില്ല. പരിഷ്കൃത സമൂഹങ്ങളിൽ പോലും മരണത്തെക്കുറിച്ചുള്ള സംസാരങ്ങൾ വരെ അപശകുനങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നു. നമുക്കറിയാം, ഇന്ന് ഏകദേശം എണ്ണൂറ് കോടിയോളം ജനങ്ങൾ ഈ ഭൂമിയുടെ മുഖത്ത് പാർക്കുന്നുണ്ട്. എന്നാൽ അടുത്ത നൂറ് വർഷം കഴിയുമ്പോൾ ഇവരാരും തന്നെ ഈ ഭൂമിയുടെ മുഖത്ത് കാണത്തില്ല. എന്താ കാരണം? മരണമെന്ന യാഥാർത്ഥ്യം മനുഷ്യൻ നേരിടേണ്ടതായിട്ടുണ്ട്. എന്താണ് മരണത്തിൻ്റെ കാരണം? വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് മരണത്തിൻ്റെ കാരണത്തെപ്പറ്റി പ്രകാരം പറയുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. ഒരിക്കൽ ശ്രീബുദ്ധന്റെ അടുക്കൽ വളരെ കണ്ണുനീരോടുകൂടെ ഒരു സ്ത്രീ കടന്നു വന്നു. വലിയൊരു ആവശ്യവുമായിട്ടാണ് ആ സ്ത്രീ കടന്നു വന്നത്. അവർക്ക് ഏകജാതനായൊരു മകനുണ്ടായിരുന്നു. ആ മകൻ മരിച്ചുപോയി. അവനെ ജീവിപ്പിക്കണം. ശ്രീബുദ്ധന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എൻ്റെ ഏകജാതനായ മകൻ മരിച്ചുപോയി, അവനെ ജീവിപ്പിക്കണം. ശ്രീബുദ്ധൻ അല്പം ചിന്തിച്ചു, അസാധ്യമായ കാര്യമാണ്. എങ്കിലും മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണെന്നുള്ള വസ്തുത ഈ സഹോദരിയെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതുകൊണ്ട് അദ്ദേഹം ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ പോയി ഇതുവരെയും മരണം നടന്നിട്ടില്ലാത്ത ഒരു വീട്ടിൽ നിന്നും അല്പം കടുക് വാങ്ങിക്കൊണ്ടുവരൂ, നിങ്ങളുടെ മകനെ ഞാൻ ജീവിപ്പിക്കാം. സ്ത്രീക്ക് വളരെ സന്തോഷമായി. ആ സ്ത്രീ അങ്ങനെ പുറപ്പെട്ടു. ഓരോ വീട്ടിലും ചെന്ന് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും മരിച്ചിട്ടില്ലെങ്കിൽ അല്പം കടുക് വേണം. അപ്പോൾ ഓരോ വീടുകളിലും ചോദിക്കുമ്പോൾ ഒന്നുകിൽ ഭർത്താവ്, അല്ലെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ മുത്തച്ഛൻ, മക്കൾ ആരെങ്കിലുമൊക്കെ മരിച്ചിട്ടുണ്ട്. ഓരോ വീടുകളിലും കയറി ഇറങ്ങുമ്പോൾ നിരാശയായിരുന്നു സഹോദരിക്ക് ഫലം. അവസാനം നിരാശയോടെ ഈ സ്ത്രീ ശ്രീബുദ്ധൻ്റെ അടുക്കൽ മടങ്ങിയെത്തി. അപ്പോഴേക്കും അവർക്കൊരു കാര്യം ബോധ്യമായി, എല്ലാ ജീവജാലങ്ങളെയും എല്ലാ മനുഷ്യരെയും ഒരുപോലെ ബാധിക്കുന്ന ഒന്നാണ് മരണമെന്ന് പറയുന്നത്. അപ്പൊ മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണെന്ന് സഹോദരിക്ക് ബോധ്യമായി. എല്ലാവരും മരിക്കുന്നു. കൊട്ടാര സമാനമായ വീടുകൾ വെച്ച് വിശാലമായ മുറികളിൽ വിഹരിക്കുന്നവർ, വില കൂടിയ മെത്തകളിൽ കിടക്കുന്നവർ, വിലപിടിപ്പുള്ള വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ, രുചികരമായ ഭക്ഷണം കഴിക്കുന്നവർ, സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവർ, കാടിനെ വെട്ടി തെളിച്ച് നാടാക്കുന്നവർ, അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ നിലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ മനുഷ്യരും ഒരു ദിവസം മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ മുട്ടുമടക്കുന്നു. കാരണം മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, മരണത്തിന് മുന്നിൽ വലിപ്പച്ചെറുപ്പങ്ങളില്ല. അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകളെ മരണമെന്ന യാഥാർത്ഥ്യം പിടികൂടുന്നു. കാരണം മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണ്. എന്നാൽ ചരിത്രത്തിലേക്ക് നോക്കിക്കേ, ശില്പകലാ പാരംഗതൻ മൈക്കലാഞ്ചലോ, ഭൂമിയെ ചുറ്റി കപ്പലോടിച്ച കുക്ക് മഗല്ലൻ, അമേരിക്കൻ ഭൂഖണ്ഡം കണ്ടുപിടിച്ച ക്രിസ്റ്റഫർ കൊളംബസ്, ഭൂമി സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നത് കണ്ടുപിടിച്ച ഗലീലിയോ, ആകർഷണ നിയമം കണ്ടുപിടിച്ച ഐസക് ന്യൂട്ടൺ, വിദ്യുച്ഛക്തിയും മിന്നലും ഒന്നാണെന്ന് കണ്ടുപിടിച്ച ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, വൈദ്യുതി കണ്ടുപിടിച്ച മൈക്കൽ ഫാരഡേ, കമ്പിയില്ലാ കമ്പിത്തപാൽ കണ്ടുപിടിച്ച മാർക്കോണി, തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ച ജോർജ് സ്റ്റീഫൻസൺ, ഡൈനമിറ്റ് കണ്ടുപിടിച്ച ആൽഫ്രഡ് നോബൽ, അച്ചടിയന്ത്രം കണ്ടുപിടിച്ച ഗുട്ടൻബർഗ്, ക്ലോറോഫോം നിർമ്മിച്ച ഡോക്ടർ സിംസൺ, ആറ്റമിക് തിയറിയുടെ പിതാവായ ഡാൾട്ടൺ, ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവായ അരിസ്റ്റോട്ടിൽ, മഹാകവികളായ John Milton, William Wordsworth, Rabindranath Tagore, ലോകൈക യുദ്ധവീരന്മാരായ നെപ്പോളിയൻ ബോണപ്പാർട്ട്, അഡോൾഫ് ഹിറ്റ്ലർ, ലോകപ്രശസ്ത നാടകകൃത്തായിരുന്ന വില്യം ഷേക്സ്പിയർ, പ്രൊട്ടസ്റ്റന്റ് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത മാർട്ടിൻ ലൂതർ, ഉത്തരധ്രുവത്തിൽ ആദ്യമായി എത്തിയ റോബർട്ട് പിയറി, ജ്ഞാനികളുടെ ജ്ഞാനിയായ ശലോമോൻ. നോക്കിക്കേ, ചരിത്രത്തിൽ ഉന്നതന്മാരുടെ മഹാന്മാരുടെ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു കിടക്കുക. ഇവരൊക്കെ എന്തിയേ? ഇവരൊക്കെ മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ മുട്ടുമടക്കി. എന്ന് പറഞ്ഞാൽ മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണ് പ്രിയമുള്ളവരെ. വചനം പറയുന്നു, ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നാം എല്ലാവരും മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ മുട്ടുമടക്കും. മലയാളത്തിൻ്റെ കവിയത്രിയായ സിസ്റ്റർ മേരി ബെനീഗ്നയെ കുറിച്ച് നമ്മൾ കേട്ട് കാണും. മേരി ജോൺ തോട്ടമെന്നറിയപ്പെടുന്ന സിസ്റ്റർ മേരി ബെനീഗ്ന സഹോദരി എഴുതിയ വളരെ മനോഹരമായ ഒരു കവിതയുണ്ട്, ലോകമേ യാത്ര എന്ന കവിതയുടെ പേര്. അതിനകത്ത് മരണം എന്ന യാഥാർത്ഥ്യം വളരെ വളരെ വിശദമായി കവിയത്രി ചിത്രീകരിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: മരിച്ചിടും ജനിച്ച മർത്യരൊക്കെയും വിതർക്കമിഞ്ഞൊരുത്തരും പറഞ്ഞിടാത്ത സത്യമാണതെങ്കിലും മരിച്ചതിൻ്റെ പിമ്പ് മറ്റൊരന്തമറ്റ ജീവിതം വരിച്ചിടുന്നതാണ് മർത്യനുള്ള മേന്മയോർക്ക നീ.
ചിരിച്ചിടേണ്ട, വാസ്തവം ധരിച്ചിടാതെ ഭോഷിയെന്നുരച്ചുമാം ഹസിച്ചിടേണ്ട. ഒരിക്കലീ പറഞ്ഞ സത്യമൊക്കെ നിന്റെ ദൃഷ്ടിയിൽ വന്നു തട്ടും അന്നു വിശ്വസിക്ക പൂർണ്ണമായി. പടുക്കളെന്ന് പേരെടുത്ത പൂർവിക പ്രമാണികൾ കൊടുക്കം എന്തു സംഭവിച്ചു കേട്ടുകേൾവിയില്ലയോ? പഠിച്ച വിദ്യയൊന്നുമേ ഫലപ്പെടാതെ ദേഹിയെ വെടിഞ്ഞു പഞ്ചഭൂതമായി പിരിഞ്ഞുപോയി ജഡം ക്രമാൽ. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലേ പിന്നെ നമുക്ക് എന്ത് ശങ്ക, മാറ്റമൊന്നുമില്ലതിൽ. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം. വിസമ്മതങ്ങൾ ഒന്നുമേ ഫലപ്പെടാ, തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെയും നാം അതിർത്തിയിൽ ത്യജിക്കണം. ഇഹത്തിലെ ധനം, സുഖം, യശസ്സും ആഭിജാത്യവും വഹിച്ചുകൊണ്ട് പോകയില്ല മർത്യൻ അന്ത്യയാത്രയിൽ. അഹന്ത കൊണ്ടഴുക്കു പറ്റിടാത്ത പുണ്യമൊന്നുതാൻ വരുത്തിടും പ്രയോജനം പരത്തിലും. എത്ര വളരെ അർത്ഥവത്തായ മനോഹരമായ കവിത. സിസ്റ്റർ മേരി ബെനീറ്റ്നെ എത്ര പ്രശംസിച്ചാലും മതിയാകത്തില്ല. മരണമെന്ന യാഥാർത്ഥ്യം ഒരു വലിയ യാഥാർത്ഥ്യമാണെന്ന് കവയിത്രി പറയുകയാണ്. മരിച്ചിടും ജനിച്ച മർത്യരൊക്കെയും, ഈ ഭൂമിയിൽ ജനിച്ച മനുഷ്യരൊക്കെ മരിക്കും. വിതർക്കമിങ്ങൊരുത്തരും പറഞ്ഞിടാത്ത സത്യമാണതെങ്കിലും ആരും ഒരിക്കലും പറയാത്തൊരു സത്യം എന്താ? മരിക്കും. എല്ലാവരും മരിക്കുമെന്ന് ആരും അംഗീകരിക്കുന്നില്ല. എന്നാൽ മരിച്ചതിൻ്റെ പിമ്പ് മറ്റൊരന്തമറ്റ ജീവിതം വരിച്ചിടുന്നതാണ് മർത്യനുള്ള മേന്മയോർക്ക നീ. നാം മരിച്ചതിന് ശേഷം ഒരവസാനമില്ലാത്ത ജീവിതം അത് നേടിയെടുക്കുന്നതാണ് ഏറ്റവും അനുകരണീയമായിട്ടുള്ളത്. നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കിയാൽ സമർത്ഥനായ ജൂലിയസ് സീസർ, പ്രസിദ്ധനായ ഹോമർ, സമത്വമറ്റ സോളമൻ തുടങ്ങിയ വിജ്ഞാനികളൊക്കെ അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലേ, കാലത്തിൻ്റെ യവനികയ്ക്കുള്ളിൽ അവരൊക്കെ മറഞ്ഞു പോയെങ്കിൽ മാറ്റമൊന്നുമില്ലതിൽ നമുക്കെന്ത് ശങ്ക, മാറ്റമൊന്നുമില്ലതിൽ നമുക്കും ഈ കാര്യം തന്നെ സംഭവിക്കുമെന്നുള്ള കാര്യത്തിന് ഒരു മാറ്റവുമില്ല, ഉറപ്പാണ്. എന്ന് പറഞ്ഞാൽ മരണമെന്ന വലിയ യാഥാർത്ഥ്യം മനുഷ്യനെ തേടിയെത്തുമെന്ന ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കും. ചിലർ പറയുന്നത് കേട്ടിട്ടില്ല, ഞാൻ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുണ്ടാക്കി, ഇട്ടുമൂടാനുള്ള സമ്പത്തുണ്ട്, എല്ലാ ചുറ്റുപാടുകളുമുണ്ട്, എന്തിനും തയ്യാറായി പരിചാരകന്മാർ ചുറ്റുമുണ്ട്. എന്നാൽ ഒരു ദിവസം രാവിലെ ഭാര്യ ചെന്ന് വിളിക്കുമ്പോൾ ആൾക്കനക്കമില്ല. എന്തുപറ്റി? ആള് പോയി. ഈ ലോകത്തിലെ സമ്പത്തോ ഈ ലോകത്തിലെ സ്ഥാനമാനങ്ങളോ ഈ ലോകത്തിലെ ചുറ്റുപാടുകളോ ഒന്നും കൊണ്ടുപോയില്ല.
ഭക്തനായി യോബ് പറഞ്ഞതുപോലെ നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. ആള് പോയിരിക്കുകയാണ്. എന്താ കാരണം? വചനം പറയുന്നു, ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസം അത്രയാകുന്നു. അപ്പൊ ഏത് മിടുമിടുക്കനായാലും ഏത് കൊലകൊമ്പനായാലും അവസാനം മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ മുട്ടുമടക്കും. കാരണം മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, ഈ ശവസംസ്കാര ശുശ്രൂഷ വേളയിൽ സെമിത്തേരിയിൽ ശുശ്രൂഷകന്മാർ പറയുന്ന ചില വാചകങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. വളരെ അർത്ഥവത്തായ കാര്യങ്ങളാണ് ആ സെമിത്തേരിയിലെ ശുശ്രൂഷയിൽ പറയുക. എത്ര പേരത് ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയത്തില്ല. അവിടെ ശുശ്രൂഷകന്മാർ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്, ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പൊന്നിനെ ശേഖരിക്കുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ സൗന്ദര്യമുള്ളവർ തങ്ങളുടെ സൗന്ദര്യത്തിൽ ആഹ്ലാദിക്കുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ വിദ്വാൻമാർ തങ്ങളുടെ വിദ്യയിൽ പുകഴുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ ജ്ഞാനികൾ തങ്ങളുടെ ജ്ഞാനത്തിൽ പ്രശംസിക്കുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ അധികാരികൾ തങ്ങളുടെ ശക്തിയിൽ നിഗളിക്കുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ യൗവനക്കാർ തങ്ങളുടെ യൗവനത്തിൽ ചാഞ്ചാടുന്നതെന്തിന്? മനുഷ്യർ താൽക്കാലികരാകുന്നു, അവൻ്റെ ദിവസങ്ങൾ ആവി പോലെ കഴിഞ്ഞു പോകുന്നു, വയലിലെ പൂ പോലെ പൂത്ത് വാടിപ്പോകുന്നു. ദിവസം തോറും ഇതോർക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എത്ര എത്ര അർത്ഥവത്തായ കാര്യങ്ങളാണ് ശുശ്രൂഷകന്മാർ പറയുന്നത്. പ്രിയമുള്ളവരെ, അവസാനം കുഴിക്കരയിൽ ശുശ്രൂഷകന്മാർ ചുറ്റും നിൽക്കുന്നവരോട് പറയുകയാണ്, ഈ പെട്ടിക്കുള്ളിൽ കിടക്കുന്ന മനുഷ്യൻ വാക്കും ഭാഷണവും കൂടാതെ പറയുന്നൊരു കാര്യമുണ്ട്, ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പൊന്നിനെ ശേഖരിക്കുന്നത് എന്തിന്? ഈ ലോകത്തിൽ വാരിക്കൂട്ടുന്ന സമ്പത്തുകൾ ഇതൊന്നും മരിക്കുന്ന മനുഷ്യൻ കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ഇതാകുന്നു അവസാനമെങ്കിൽ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പൊന്നിനെ ശേഖരിക്കുന്നത് എന്തിനാ? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ സൗന്ദര്യമുള്ളവർ തങ്ങളുടെ സൗന്ദര്യത്തിൽ ആഹ്ലാദിക്കുന്നത് എന്തിനാ? ഇന്ന് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ച് മുഖം മിനുക്കുവാൻ, ചുണ്ടുകൾ പെയിന്റ് അടിക്കുവാൻ ഒക്കെ മനുഷ്യൻ കാണിക്കുന്ന വ്യഗ്രത, ഇതൊക്കെ സൗന്ദര്യം കൂട്ടാനുള്ള മാർഗങ്ങളാണ് കാണിക്കുന്നത്. സൗന്ദര്യം കൂട്ടുക എന്ന പേരിൽ വികൃത കോലങ്ങൾ ഇന്ന് ലോകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ സൗന്ദര്യമുള്ളവർ തങ്ങളുടെ സൗന്ദര്യത്തിൽ ആഹ്ലാദിക്കുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ വിദ്വാൻമാർ തങ്ങളുടെ വിദ്യയിൽ പുകഴുന്നതെന്തിന്? ഞാൻ വലിയ പണ്ഡിതനാണ്. നോ, ആ പണ്ഡിതന്റെയും അവസാനം മരണമാണ്. ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ ജ്ഞാനികൾ തങ്ങളുടെ ജ്ഞാനത്തിൽ പ്രശംസിക്കുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ അധികാരികൾ തങ്ങളുടെ ശക്തിയിൽ നിഗളിക്കുന്നതെന്തിന്? അധികാര പദവിയിലിരിക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും അധികാരം അവരെ തലയ്ക്ക് മത്തുപിടിപ്പിക്കാറുണ്ട്. എന്നാൽ അവസാനം മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ മുട്ടുമടക്കും. കാരണം മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അതെ, സെമിത്തേരിയിലും ശുശ്രൂഷകന്മാർ അടിവരയിട്ട് പറയുന്നു, ഇതാകുന്നു നമ്മുടെ അവസാനം എന്ന് പറഞ്ഞാൽ മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണ്. നമ്മുടെ ആർഷ ഭാരത സംസ്കാരത്തിലെ ശ്രേഷ്ഠന്മാരായ മുനിവര്യന്മാർ അവർ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനാ മന്ത്രമുണ്ട്, വളരെ അർത്ഥവത്തായ പ്രാർത്ഥനാ മന്ത്രം. അതെന്താണ്? അസതോമാ സദ്ഗമയ, തമസ്സോമാ ജ്യോതിർഗമയ, മൃത്യോമാ അമൃതം ഗമയ. എന്താ മനസ്സിലായി? അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്നും ഞങ്ങളെ സത്യത്തിലേക്ക് വഴി നടത്തണമേ. തമസ്സോമാ ജ്യോതിർഗമയ, അന്ധകാരത്തിൽ നിന്നും അല്ലെങ്കിൽ ഇരുട്ടിൽ നിന്നും ഞങ്ങളെ വെളിച്ചത്തിലേക്ക് വഴി നയിക്കണമേ. അടുത്ത വാരി ഇങ്ങനെയാണ്, മൃത്യോമാ അമൃതം ഗമയ, മരണത്തിൽ നിന്നും ഞങ്ങളെ മരണമില്ലായ്മയിലേക്ക് നയിക്കണമേ എന്ന് പറഞ്ഞാൽ എന്ന് മനസ്സിലായി? നമ്മുടെ ശ്രേഷ്ഠന്മാരായ മുനിവര്യന്മാരും ഒരു കാര്യം അംഗീകരിക്കുന്നു, എന്താ? മരണമെന്ന വലിയ യാഥാർത്ഥ്യം. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മരണമെന്ന വലിയ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാനുണ്ടെന്ന് മുനിവര്യന്മാർ സമ്മതിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ എത്രയോ പ്രിയപ്പെട്ടവരാണ് ഓരോ ദിവസവും മരണം വഴിയായിട്ട് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യൗവനക്കാർ മരിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ കൂടുതലും അൻപത് അറുപതിനും ഇടയ്ക്ക് പ്രായമുള്ള യൗവനക്കാരുടെ മരണമാണ്. ധാരാളം യൗവനക്കാർ പെട്ടെന്ന് ഹൃദയസ്തംഭനം മൂലം പെട്ടെന്ന് കുഴഞ്ഞു വീണ് ഈ ലോകത്തോട് യാത്ര പറയുകയാണ്. അപ്പൊ മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്ന സുപ്രധാനമായ ഒരു ചോദ്യമുണ്ട്. അത് നൂറ്റാണ്ടുകളായി മനുഷ്യവർഗം ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. മനുഷ്യവർഗത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്ന സുപ്രധാനമായ ഒരു ചോദ്യമുണ്ട്. റോമാലേഖനം ഏഴാം അധ്യായം ഇരുപത്തിനാല്. അവിടെ എന്താ വായിക്കുന്നത്? അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്നും എന്നെ ആർ വിടുവിക്കും? നോക്കിയ സുപ്രധാനമായ ചോദ്യമാണ്. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ. ശ്രേഷ്ഠ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്നും എന്നെ ആർ വിടുവിക്കും? അപ്പൊ നാം ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു ദിവസം മരണമെന്ന യാഥാർത്ഥ്യം നമ്മെ തേടിയെത്തി നാം ഈ ലോകത്തോട് യാത്ര പറയും. എന്നാൽ ഈ മരണത്തിൽ നിന്നും നമ്മെ വിടുവിപ്പാൻ കഴിയുന്ന ആരെങ്കിലുമുണ്ടോ? ലോകചരിത്രത്തിലേക്ക് നോക്കിക്കേ, എത്രയോ മിടുമിടുക്കന്മാർ, എത്രയോ ഉന്നതന്മാർ, എത്രയോ സാമർഥ്യമുള്ളവർ, ലോകത്തെ കിടുകിട വിറപ്പിച്ചവർ, വലിയ പദവികൾ അലങ്കരിച്ചവർ, ലോകത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുള്ളവർ, ജനകോടികളെ കൊന്നൊടുക്കിയിട്ടുള്ളവർ, എത്രയോ മിടുക്കന്മാർ ഈ ലോകത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും മരണമെന്ന യാഥാർത്ഥ്യത്തെ തോൽപ്പിച്ച ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്നും എന്നെ ആർ വിടുവിക്കുമെന്ന സുപ്രധാനമായ ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ കഴിവുള്ള ഒരുവനുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതാരാണ്? മരണത്തെ അതിജീവിച്ച ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തു എന്തു വാഗ്ദത്തമാണ് നമുക്ക് നൽകുന്നത്? യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിയഞ്ച് അവിടെ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവനാരും ഒരു നാളും മരണം കാണുകയില്ല. പ്രിയമുള്ളവരെ, ലോകത്തിൽ ആർക്കും നൽകുവാൻ കഴിയാത്ത വാഗ്ദത്തം യേശു ക്രിസ്തു നൽകുകയാണ്. പുനരുത്ഥാനവും ജീവനും ഞാനാകുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. അപ്പൊ ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവന് മരണത്തിലും വലിയ പ്രത്യാശയുണ്ട്. കാരണം എന്താണ്? യേശു ക്രിസ്തു തൻ്റെ മരണത്തെ തോൽപ്പിച്ച ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്. ആ കർത്താവിന് നമ്മെയും ഈ മരണത്തിൽ നിന്നും വിടുവിപ്പാനായിട്ട് സാധിക്കും. തന്നെയുമല്ല, യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ മരിച്ച അനേകരെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുള്ളത് ചരിത്ര സത്യമാണ്. നമുക്കറിയാം, ലാസറിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന കർത്താവ് എന്താ യേശു ലാസറിൻ്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ പറഞ്ഞത്? നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു, എങ്കിലും ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു. അപ്പൊ ശിഷ്യന്മാർ പറഞ്ഞു, കർത്താവെ, അവൻ നിദ്ര കൊള്ളുന്നു എങ്കിൽ അവന് സൗഖ്യം വരും. അപ്പൊ യേശു അവൻ്റെ മരണമെന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്, ഉറക്കമെന്ന നിദ്രയെക്കുറിച്ച് പറഞ്ഞു എന്ന് ശിഷ്യന്മാർക്ക് തോന്നി. അപ്പൊ യേശു സ്പഷ്ടമായിട്ട് പറഞ്ഞു, ലാസർ മരിച്ചുപോയി, എങ്കിലും ഞാൻ നിങ്ങളെ ഓർത്ത് സന്തോഷിക്കുന്നു, കാരണം നിങ്ങൾ വിശ്വസിപ്പാനിടയാകുമല്ലോ. നമുക്കറിയാം, ലാസറിന്റെ ഭവനത്തിൽ ചെന്ന യേശു കർത്താവ് കല്ലറയിലേക്ക് യേശു പോവുകയാണ്. അപ്പൊ മാർത്ത പറഞ്ഞു, കർത്താവെ അങ്ങോട്ട് പോകണ്ട, മരിച്ചിട്ട് നാല് ദിവസമായി നാറ്റം വെച്ച് തുടങ്ങി. അപ്പൊ യേശു എന്താ പറഞ്ഞത്? വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. യേശു കല്ലറയുടെ വാതിലിൽ ചെന്ന് കല്ല് നീക്കുവാനായിട്ട് പറഞ്ഞു. കല്ല് നീക്കി. ലാസറേ പുറത്തു വരിക എന്ന് യേശു പറഞ്ഞു. അപ്പൊ നോക്കിയാൽ മരിച്ചവൻ പുറത്തു വന്നു. മരിച്ച് നാറ്റം വെച്ച് നാല് നാൾ കഴിഞ്ഞ് നാറ്റം വെച്ച അവസ്ഥയിലായിരുന്ന ലാസറിനെ ഉയിരോടെ പുറത്തു കൊണ്ടുവരുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു.
ഈ യേശുവാ പറയുന്നത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പൊ നമുക്ക് പ്രത്യാശയുണ്ട് കേട്ടോ. മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണ്. എന്നാൽ മരണമെന്ന യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും പറയാം, നമ്മെ ഈ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിവുള്ള ഒരുവനുണ്ട്, നസറേനായ യേശു ക്രിസ്തു. അതിന് നാം എന്ത് ചെയ്യണം? നാം കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കണം. എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ എൻ്റെ ദൈവവും കർത്താവുമായിട്ട് അംഗീകരിക്കണം. നാം മാനസാന്തരപ്പെടണം. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിന് വിരുദ്ധമായിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പാപ വഴികളോടും വിട പറയണം, മാനസാന്തരപ്പെടണം. നാം വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് കാണിച്ചു തന്ന മാതൃക പ്രകാരം വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രമാണങ്ങളും അനുസരിച്ച് വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കണം. അങ്ങനെ വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കുമ്പോഴാണ് നാം വിശുദ്ധന്മാരാകുന്നത്. വെളിപ്പാട് പതിനാല് പന്ത്രണ്ടിൽ പറയുന്നത് ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാർ. അപ്പൊ വിശുദ്ധന്മാരാരാണ്? യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ദൈവകൽപ്പന പ്രകാരം വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണ്. അങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ നമുക്ക് ക്രിസ്തുവിൽ മരിക്കാൻ സാധിക്കും, ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേൽക്കാനും സാധിക്കും. അപ്പൊ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിക്കുന്ന ദൈവമക്കൾക്ക് അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ നമ്മുടെ കർത്താവ് സർവശക്തനാണ്. അപ്പൊ നാം ഇന്ന് ചിന്തിച്ചത് മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണെന്നുള്ളതാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഈ യാഥാർത്ഥ്യത്തിന് മുമ്പിൽ ഭയപ്പെടേണ്ട. നാം ഏത് പ്രായത്തിൽ മരിച്ചു പോയാലും യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന വ്യക്തികളാണോ നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. അല്ലാത്തവരാരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ നമുക്ക് യാതൊരു പ്രത്യാശയ്ക്കും വകയില്ല. അതുകൊണ്ടിന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ നമുക്ക് സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കാം. നമുക്ക് മാനസാന്തരപ്പെടാം. ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ചുള്ള സ്നാനം നമുക്ക് ഏൽക്കാം. വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കാം. നമ്മുടെ വാക്കിലും ചിന്തയിലും പ്രവർത്തനത്തിലും നോട്ടത്തിലും കൊടുക്കൽ വാങ്ങലുകളിലും ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വിശുദ്ധിയുള്ളവരായി കർത്താവിൻ്റെ വരവിനായിട്ട് കാത്തിരിക്കാം. അങ്ങനെയാണെങ്കിൽ നാം ഏത് പ്രായത്തിൽ മരിച്ചു പോയാലും നമുക്ക് ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് സാധിക്കും. മരണമെന്ന യാഥാർത്ഥ്യം നമ്മളെ ഭയപ്പെടുത്തേണ്ടതില്ല. നമുക്ക് പ്രത്യാശയോടുകൂടെ മരണത്തെ നേരിടുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. മരണമെന്ന യാഥാർത്ഥ്യം ഒരു ദിവസം നമ്മെ തേടി വരും എന്നുള്ള ചിന്ത നമ്മെ ഭരിക്കട്ടെ. നമ്മുടെ നാളുകളെ എണ്ണിക്കൊണ്ട് നമുക്ക് ഈ ഭൂമിയുടെ പരപ്പിൽ പാർക്കാം. എന്ന് വചനം കേട്ട നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവസ്ഥാനിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. എത്ര പേർ തീരുമാനമെടുക്കും? കർത്താവേ, ഞാൻ അങ്ങേക്കായിട്ട് ജീവിക്കുവാൻ ഇതാ തീരുമാനമെടുക്കുന്നു, എന്നെ തന്നെ ഇതാ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അതിനായിട്ട് കർത്താവ് ഒരുക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് കണ്ണുകളെ അടയ്ക്കാം, നല്ല തീരുമാനത്തോടെ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഇന്ന് നിങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. ഈ ഭൂമിയിൽ ജനിച്ച മനുഷ്യർക്കൊക്കെ മരണം എന്നുള്ള യാഥാർത്ഥ്യമുണ്ടെന്ന് അവിടുന്ന് നിങ്ങളെ ഓർപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. കർത്താവെ, അടിയങ്ങളുടെ ആയുസ്സിൻ്റെ നാളുകളിൽ അടിയങ്ങളുടെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിച്ച് അവിടുത്തെ വരവിനായി ഒരുങ്ങുവാൻ, അടിയങ്ങളുടെ മരണത്തിനായിട്ട് ഒരുങ്ങുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ ജീവിതത്തിൻ്റെ താൽക്കാലികത, ഈ ജീവിതത്തിൻ്റെ നശ്വരത അത് മനസ്സിലാക്കി ഈ ലോകത്തിലുള്ള വിലപിടിപ്പെന്നെണ്ണുന്ന പലതിനെ വിട്ടുകളഞ്ഞിട്ട് ക്രിസ്തുവിൻ്റെ നിന്ദയെ വലിയ ധനമെന്നെണ്ണുവാൻ, കർത്താവിലായി തീരുവാൻ പ്രിയ മക്കളെ സഹായിക്കണം. രോഗത്തിലും ഭാരത്തിലും പ്രയാസങ്ങളിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മനസ്സലിയണമേ. കർത്താവെ, അവിടുന്ന് വിടുവിപ്പാൻ സർവശക്തനാണല്ലോ. അവിടുത്തെ കരം ധാരാളമായിട്ട് വ്യാപരിക്കണമേ. എല്ലാ അനുഗ്രഹത്താലും പ്രിയ മക്കളെ നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു, പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ. വിശുദ്ധ ജീവിതം നയിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് നമുക്ക് ഒരുങ്ങാം, നമ്മുടെ മരണത്തിനായിട്ട് ഒരുങ്ങാം. അതിനായിട്ട് ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.